Bigg Boss Malayalam season 6ന്റെ live അപ്ഡേറ്റിലേക്ക് പോവാം. പവർ ടീമിന്റെ അടുത്ത് പോയിട്ട് നമ്മുടെ നോറയ്ക്ക് ഭയങ്കര പരാതി, അതായത് എൻ്റെ കൈ പിടിച്ച് ഇയാൾ വലിച്ചു. സത്യത്തിൽ ആ വിഷയത്തിൽ jinto നിരപരാധിയാണ്. jinto ആ ടാസ്ക് കളിക്കാൻ ശ്രമിക്കുന്നുണ്ട്, അത് ശരിയാണ്. നോറയ്ക്ക് ഇത് ഇറിറ്റേറ്റിംഗ് ആവുന്നുണ്ട്, അതും ശരിയാണ്. പക്ഷെ കൈ പിടിച്ച് മനപ്പുറം വലിച്ചെന്ന് പറഞ്ഞാൽ ജിന്റോയെ വലിച്ചോണ്ട് പോയത് നോറയും നന്ദനയും കൂടെയാണ്. jinto കൂടെ പോവാണ്. അപ്പൊ അയാൾക്ക് ഡോറ് കടക്കാൻ വേണ്ടി അയാളൊന്ന് പിടിച്ചു നിർത്തി. അതെന്റെ കൈ പിടിച്ചു വലിച്ചിട്ടേ കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ഷോ ഒക്കെ ഇറക്കിയിട്ട് പവർ ടീമിന്റെ അടുത്ത് പോയിട്ട് പരാതി പറഞ്ഞപ്പോ സായി എണീറ്റ് നിന്ന് നല്ല നാല് ഡയലോഗ് അടിച്ചു കേട്ടോ. സായി പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് Bigg Boss ഈ ടാസ്ക് തന്നപ്പോ കയറിന്റെ മുകളില് കുഷ്യനൊന്നും കെട്ടിയിട്ടില്ലല്ലോ, കയറല്ലേ കെട്ടിയുള്ളൂ. ഈ ടാസ്ക് ഇങ്ങനെയാണ്, ഇച്ചി മുള്ളി പിടിച്ചു കൈ വേദനിക്കുന്നു എന്നൊന്നും പറയല്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ ടാസ്ക് ആവുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വേദനിക്കുകയൊക്കെ ചെയ്യും. ഇത് കേൾക്കാം, അതുകൊണ്ട് ഞങ്ങൾക്ക് വയ്യ. എൻ്റെ പൊന്ന് സായി, പൊളി പൊളി ഡയലോഗ്. ഇതാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. സായിയും സിജോയും ഒക്കെ ഗെയിം കളിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ ആരുടെയും പക്ഷം പിടിക്കണ്ട, ഉള്ളതുള്ളതുപോലെ പറഞ്ഞ് നിങ്ങൾ ഇൻഡിവിജ്വൽ ഗെയിമിലേക്ക് പോവുക, വേറെ ലെവലായിരിക്കും.